നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനെല്ലൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും ഭക്തിഗാനാലാപനവും നടന്നു. ദേശവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായാണ് ക്ഷേത്രാങ്കണത്തിൽ പരിപാടികൾ സംഘടിപ്പിച്ചത്. നവീൻ നാരായണ അവതരിപ്പിച്ച ഭക്തിഗാനം, സൂര്യാസുര അവതരിപ്പിച്ച അയ്യപ്പസ്തുതി, വെങ്ങാനെല്ലൂർ മുക്കുറ്റി തിരുവാതിര സംഘം അവതരിപ്പിച്ച തിരുവാതിരക്കളി, ഗോപിക തങ്കച്ചൻ അവതരിപ്പിച്ച മോഹിനിയാട്ടം, വെങ്ങാനെല്ലൂർ കൈകൊട്ടിക്കളി സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഗംഭീരമായ കൈകൊട്ടിക്കളി, ദീപിക രാമചന്ദ്രന്റെ സെമി ക്ലാസിക്കൽ ഡാൻസ്, സൂര്യാസുര അവതരിപ്പിച്ച കുച്ചിപ്പുടി, ഭരതനാട്യം എന്നിങ്ങനെ വിവിധങ്ങളായ കലാപരിപാടികളാണ് വെങ്ങാനെല്ലൂർ കിഴക്കുമുറി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അരങ്ങേറിയത്.
ദന്തം കൊണ്ടു കുറിച്ചവനേ, മദഗജമുഖനേ ഗിരിജാസുതനേ ഗണപതി ഭഗവാനേ, മരുവുക നീയൻ അറിവിൻ പതിയായി ഹരനുടെ തിരുമകനേ, ശ്രീ ഹരനുടെ തിരുമകനേ. മദഗജമുഖനേ ഗിരിജാസുതനേ ഗണപതി ഭഗവാനേ. എട്ടും കൂട്ടി വിളമ്പാ നിന്നുടെ ഇഷ്ടം നിറവേറ്റാ. എട്ടും കൂട്ടി വിളമ്പാ.
സർവം സ്ഥൂലതനും ഗജേന്ദ്ര വദനം ലംബോദരം സുന്ദരം. സർവം സ്ഥൂലതനും ഗജേന്ദ്ര ലംബോദരം സുന്ദരം പ്രസ്യന്തം മദഗന്ധലുബ്ധ മധുപവ്യാലോല ഗണ്ഡസ്ഥലം പ്രസ്യന്ത.
നാളുതോറും അങ്ങയുടെ സേവടിയിൽ പൂജ ചെയ്ത നാമമന്ത്രോച്ചാരണത്തിനനുവദിക്കൂ. നാളുതോറും അങ്ങയുടെ സേവടിയിൽ പൂജ ചെയ്ത നാമമന്ത്രോച്ചാരണത്തിനനുവദിക്കൂ. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയ ശ്രീധർമ്മശാസ്താവേ. മണ്ഡല വ്രതവുമായി ഇരുമുടി കെട്ടുമായി അയ്യപ്പ സന്നിധാനമണഞ്ഞിടുമ്പോൾ മണ്ഡല വ്രതവുമായി ഇരുമുടി കെട്ടുമായി അയ്യപ്പ സന്നിധാനമണഞ്ഞിടുമ്പോൾ അവിടുത്തെ കരുണയിൽ കരുണതൻ ചൈതന്യത്തിൽ ആശ്രിതർ ഞങ്ങൾക്കകമുണർന്നിടട്ടെ. അവിടുത്തെ കരുണയിൽ കരുണതൻ ചൈതന്യത്തിൽ ആശ്രിതർ ഞങ്ങൾക്കകമുണർന്നിടട്ടെ. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയ ശ്രീധർമ്മശാസ്താവേ.
പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ.
മൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയെ, കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ, അയ്യപ്പൻ കളഭച്ചാട്ടണിയാൻ നിൽക്കുമ്പോൾ, നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതം സ്വാമിക്ക്. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണ മൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ, മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ, മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കവേ, ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കവേ, ഒരു നെയ്ത്തിരിക്കു പകരം എരിഞ്ഞു നരജന്മമെന്നു മുരുകും. ആ പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുമ്പിൽ. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതം സ്വാമിക്ക്. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്.
നാവില്ലാതുള്ളോർക്കും പാണാറാവുന്നു, കണ്ണീരും തേനാകുന്നു. കൈയില്ലാ ജന്മങ്ങൾ കൈ നീട്ടിക്കേഴുന്നു, കാലില്ലാ പാവങ്ങൾ നീലിമല താണ്ടുന്നു. എല്ലാവർക്കും അയ്യപ്പൻ കാവലുണ്ടേ, എങ്ങോട്ടു പോയാലും കൂടെയുണ്ടേ. കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? കണ്ണ നാവില്ലാതുള്ളോരും നാമം പാടുന്നു, നാടെല്ലാം കാതോർക്കുന്നു. ആടാനും പാടാനും അയ്യപ്പൻ കൂടുന്നു, ആരാനും വൈകുമ്പോൾ തേടാനും പോകുന്നു. ആളില്ല കാട്ടിലും അയ്യനുണ്ടേ, അമ്പലമേട്ടിലും അയ്യനുണ്ടേ. കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?
ശംഭോ ശംഭോ. നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം ഹരിണചർമ്മവും ഫണിഗണങ്ങളും നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരുനടനവും.
രഘുപതി രാമം രാഘവ രാമം സരയൂ തീരം സുരഭിലയാമം നവവധുവായി ജാനകി വന്നു പരിണയഹാരം പരിമളമാർന്നു ശ്രീരാമനും സീതയ്ക്കും കല്യാണരാവ് ഈണത്തോടെ എല്ലാരും കല്യാണി മോള് ആനന്ദം പെയ്യുന്നു സിന്ദൂരം പെയ്യുന്നു ചാമരം വീശുവാൻ ചാരിവാ രഘുപതി രാമം രാഘവ രാമം സരയൂ തീരം സുരഭിലയാമം.
தீனு ததிமி தாஹ தஜம் தரி தா தாதி ததிமி தக்கிட்ட தக ததன தன த ஜொனு ஜொனு ததிமி திமி த கிட கிட தன த ஜொனு ததிமி த கிட்ட த தக த கெதி தாஹ தஜம் தரி தா தாதி ததிமி த கிட்ட தக த தன தன த ஜொனு ஜொனு த திமி திமி த கிட கிட தன த ஜொன்னு த திமி த கிட்ட த த த கெதி தாஹ தஜம் தரி த கெதி தாஹ தஜம் தரி த த கெதி தாம் ர கெதி தாம் கெதி தாம் தக்க தக்க தக தரகிடதும் ர த கெதி தாம் ர கெதி தாம் கெதி தாம் தக்க தக்க தக தரகிடதும் ர த கெதி தாம் ர கெதி தாம் கெதி தாம் தக்க தக்க தக தரகிடதும்
உழன்று திரிந்த என்னை உத்தமனாக்கி வைத்தாய். உயரிய பெரியோரிடம் ஒன்றிட கூட்டி வைத்தாய். உழன்று திரிந்த என்னை உத்தமனாக்கி வைத்தாய். உயரிய பெரியோரிடம் ஒன்றிட கூட்டி வைத்தாய். நிழலன தொடர்ந்த முன்னூல் கொடுமையை நீக்க செய்தாய். நிழலன தொடர்ந்த முன்னூல் கொடுமையை நீக்க செய்தாய். நித்ய கல்யாணி பவானி பத்மேஸ்வரி, நித்ய கல்யாணி பவானி பத்மேஸ்வரி, ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி, ஸ்ரீலலிதாம்பிகையே புவனேஸ்வரி, ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி.
தளம் குத்தக்க தி குத்தக்க த திங்கிண்ண தும் தக்கிட்ட தாம் தக்க தி கிட்ட தாம் தக்க த கிட்ட தி கிட்ட தக்க தி குத்த திங்கிண்ண தும் த கிட்ட தி கிட்ட தக்க தி குத்த திங்கிண்ண தும் த கிட்ட தி கிட்ட தக்க தி குத்த திங்கிண்ண தும்.
துன்பப்புடத்திலிட்டு தூயவனாகி வைத்தாய். தொடர்ந்த முன்மாயம் நீக்கி பிறந்த பயனை தந்தாய்.
புடத்திலிட்டு தூயவனாக்கி வைத்தாய். தொடர்ந்த முன்மாயம் நீக்கி பிறந்த பயனை தந்தாய். அன்பை புகட்டி முதல் ஆட.
अयि गिरिनन्दिनि नन्दितमेधिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। सुरवरवर्षिणि दुर्धरधर्षिणि दुर्मुखमर्षिणि हर्षरते त्रिभुवनपोषिणि शङ्करतोषिणि किल्बिषमोषिणि घोषरते धनुजनिरोषिणि दितिसुतरोषिणि दुर्मदशोषिणि सिन्धुसुते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। अयि जगदम्ब मदम्ब कदम्ब वनप्रियवासिनि हासरते शिखरि शिरोमणि तुङ्ग हिमालय शृङ्गनिजालय मध्यगते मधु।
Right Vision channel reporter P V Sameer, തത്സമയ ടെക്നിക്കൽ ടീമായ അനു അജയകുമാർ, light and sound decoration Babu, ഗായകൻ നവീൻ നാരായണൻ, സുജാത രാമകൃഷ്ണൻ, അവതാരിക സിന്ധു സുരേഷ്, നിത്യകൃഷ്ണൻ, ഗോപിക തങ്കച്ചൻ, ശബരി ശ്രീധർ, ഹരി, ശിവൻ സന്തു, അക്ഷയ്, രാകേഷ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. Right vision news, Chelakkara.